ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ പറഞ്ഞ പോലെ തന്നെ ആ പെൺകുട്ടി, ആ കാട്ടിലെ ആ പെൺകുട്ടി നമ്മുടെ ഗംഗയുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ അത് അവളുടെ മുറച്ചെറുക്കനായിട്ടുള്ള, അതുപോലെ തന്നെ അവളെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന ആ പയ്യനെ ഈ ഗംഗയെ കണ്ടെത്തിയത് അവനാണ്. അവനക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അത് അവൻ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്നുണ്ട് അവളോട്. അങ്ങനെ ആ സമയത്ത് അവൾ ഗംഗയുടെ പേര് ചോദിക്കുകയാണ്. എന്താണ് പേര് എന്ന് എഴുതി കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അപ്പൊ അവൻ അതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നൊക്കെ ഇങ്ങനെ എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഒരുപാട് സഹതാപം തോന്നുകയാണ് ആ പെൺകുട്ടിക്ക്. അതുപോലെ തന്നെ എന്താ പേര് എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ എന്നാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോ വിനായകൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ആ പേര്, ഞാൻ എന്തായാലും വിനയേട്ടൻ എന്ന് വിളിക്കാം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ ആ പയ്യൻ ഇഷ്ടപ്പെടാതെ അങ്ങനെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവൻ അവിടെ വന്നിരുന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെ ഒട്ടും വിശ്വാസമില്ല, ചതിയും വഞ്ചനയും അത് അവരുടെ കൂടെ പിറപ്പായി നടക്കുന്നവരാണ് അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെയല്ല, പക്ഷെ ഒരുപാട് പേര് അങ്ങനെയാണ്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്നവരെ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല എന്നൊക്കെ ആ ആള് ഇരുന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവിടെ ഇരുന്ന കിഴി അവന്റെ മേലങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അത് നല്ല വേദനയോട് കൂടി തന്നെ പതുക്കെ പതുക്കെ ഒന്നല്ല, നല്ല ഇങ്ങനെ നിർബന്ധിച്ച് ഇങ്ങനെ കുത്തി കുത്തി ആ മുറിവുകളിൽ ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് അവൻ അങ്ങനെ വെച്ചു കൊടുക്കുന്നത്. അപ്പൊ അവൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഗംഗ മനസ്സിൽ കരുതുകയാണ് ഇവൻ എന്നോടുള്ള ദേഷ്യം തീർക്കുകയാണ് എന്ന് മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി ദീപയുടെ സ്വർണങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്. അത് നോക്കിയിട്ടിരുന്ന് കരയുന്നുണ്ട്. പ്രകാശൻ അവിടേക്ക് വരുമ്പോൾ ഇതൊക്കെ അമ്മയുടെ സ്വർണങ്ങളാണ്, ഞാനും കിരണേട്ടനും പിന്നെ കിരണേട്ടൻ്റെ അമ്മയൊക്കെ എടുത്തു കൊടുത്തതാണ്, ഇതെന്തായാലും മാറ്റണം, ഇനി എന്തായാലും ഇത് കാർത്തിക ചേച്ചിക്ക് കൊടുക്കാം, എന്തായാലും കാർത്തിക ചേച്ചിയുടെ വിവാഹത്തിന് സ്വർണ്ണമൊക്കെ ആദർശേട്ടൻ്റെ കടയിൽ നിന്ന് എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, അത് നേനെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട് അതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്, മോൾ എന്തായാലും വിഷമിക്കേണ്ട, അതായത് ഈ ഗംഗ എന്ന് പറയുന്ന മരണപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു ആശ്വാസമാണ് നമുക്ക്. അങ്ങനെ അവൻ ശരിക്കും അവൻ്റെ അമ്മയെയാണ് കൊല്ലാൻ നടക്കുന്നത് ഈ ഗംഗ എന്ന് പറയുന്നവന്. അതുപോലെ തന്നെ ഈ ഗംഗയും ഈ വിക്രവും ഒരുപോലെ തന്നെയാണ്. വിക്രമാണെങ്കിൽ സ്വന്തം പെങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അതുപോലെ അവർ രണ്ടുപേരെയും ഒരുപോലെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ഗംഗയെയും നമ്മുടെ വിക്രത്തിനെയും ഒരു താരതമ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രത്തിനെ വളരെ മോശമായി തന്നെയാണ് പ്രകാശൻ സംസാരിക്കുന്നത്. അതേ സമയത്താണെങ്കിലും പകല് സമയത്ത് തന്നെ കിരണും അതുപോലെ ബൈജുവും രതീഷും കൂടിയിട്ട് ഗംഗയെ ആ കൊണ്ടിട്ട സ്ഥലത്ത് അവിടേക്കൊന്ന് തെരഞ്ഞു നോക്കാം, കാട്ടിൽ പോയിട്ട് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവര് ശരിയെന്ന് പറഞ്ഞ് അവരങ്ങനെ അവിടെയൊക്കെ കാട്ടിലിങ്ങനെ നന്നായി ചുറ്റും നടന്നിങ്ങനെ നോക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ഗംഗ ആ പെൺകുട്ടിയുടെ തോളിൽ കൈ ഇങ്ങനെ കൈയും പിടിച്ചിങ്ങനെ നടക്കുകയാണ്.
അപ്പൊ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതെ ഒരുപാട് ശത്രുക്കളുണ്ട് എന്നല്ലേ പറഞ്ഞത്, അപ്പോ അധികം ഇങ്ങനെ കറങ്ങി നടക്കണ്ട, പകൽ സമയത്ത് കുറുനരിയൊന്നും വരത്തില്ല, പിന്നെ കൂട്ടമായി വന്നെങ്കിൽ മാത്രമാണ് പ്രശ്നമുണ്ടാവുക. അപ്പോ ഇനിയിപ്പോ ആ ശത്രുക്കൾ ആരെങ്കിലും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപകടമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മറ്റൊരു വശത്താണെങ്കിൽ ഈ കിരണും ഈ അതുപോലെ രതീഷും ബൈജും ഒക്കെ അവനെ തിരഞ്ഞു നടക്കുന്നുണ്ട്. എന്തായാലും അവർക്കൊരിക്കലും ഇവരെ കണ്ടെത്താൻ സാധിക്കില്ല. ഇതുപോലെ തന്നെ ആ പെൺകുട്ടിയുമായിട്ടുള്ള സ്നേഹം വളരെയധികം മുറുകുന്നുണ്ട്. അതുപോലെ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്ന ആ പയ്യനെ ഗംഗയോട് ഒരുപാട് ദേഷ്യം തോന്നുകയും അത് അവളുടെ അച്ഛനോടായിട്ട് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇപ്പോൾ എന്നോടല്ല കൂടുതൽ അവളുടെ ഇപ്പം കാണിക്കുന്നത് അയാളോടാണ്, എന്നേക്കാൾ അടുപ്പം അവനോട് കാണിക്കുന്നുണ്ട്, അത് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഗംഗ അവന്റെ ശത്രുവായി മാറുകയാണ്. എന്തായാലും ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ഇവനിങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത്, അതായത് ഈ പയ്യൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ കിരണിന്റെയൊക്കെ മുന്നിൽ ചെന്ന് പെടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ അസുഖമായിട്ട് എന്തെങ്കിലും വയ്യായിൽ കിടക്കുന്ന ആരെങ്കിലും കണ്ടെത്തിയോ എന്ന് ചോദിക്കുകയാണ് അവനോട്. അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങളുടെ അവിടെ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ എന്താ പേരെന്നൊക്കെ ചോദിക്കുമ്പോൾ വിനായകൻ എന്നാണ് പേര് എന്ന് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ വളരെ അപകടം പറ്റിയ രീതിയിലാണ്, മുറിവൊക്കെ പറ്റിയ രീതിയിലാണ് ഞങ്ങൾക്ക് ആളെ കിട്ടിയത് എന്നും കൂടി പറയാണ്. അപ്പൊ ഞങ്ങൾക്കൊന്ന് കാണാൻ സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഇവൻ തന്നെയാണ്, ഇവന്റെ മുഖാന്തരം തന്നെയാണ് ഈ കിരണും ഈ ബൈജു ഒക്കെ അവനെ അവിടെ വന്ന് കണ്ടെത്തുന്നതും. അതുപോലെ തന്നെ അപ്പോഴേക്കും ഈ പെൺകുട്ടിയെ ചതിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും, ഗംഗ അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇവർക്ക് കിട്ടില്ല ഗംഗയെ ഒരിക്കലും. അങ്ങനെ അവിടെ നിന്നും ഗംഗ രക്ഷപ്പെടുക. അതിനുശേഷമായിരിക്കും ആ കാട്ടിലുള്ള എല്ലാവരും അറിയുന്നത് ഗംഗ ഇങ്ങനെയുള്ള ഒരാളാണ്, ചതിയിലൂടെ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്നുള്ള കാര്യമൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ മൂപ്പനൊക്കെ പറയുന്നുണ്ട്, ഒരിക്കലും അവനെ രക്ഷപ്പെടുത്തണ്ടായിരുന്നു, ഇതറിയായിരുന്നെങ്കിൽ അവനെ നമുക്ക് കൊല്ലാമായിരുന്നു. അപ്പൊ അതിന് ശേഷം ഈ പെൺകുട്ടിയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്ന കാര്യവും അതിനിടയിൽ അവർ അറിയുന്നുണ്ട്. അത് വലിയൊരു ചതിയായി അവർക്ക് മനസ്സിലാവുകയും ചെയ്യാണ്. എന്തായാലും അങ്ങനെ എല്ലാവരെയും ചതിച്ചുകൊണ്ട് അവൻ പറ്റിച്ച് ഗംഗ അവിടെ നിന്ന് ആ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. നാട്ടിലേക്ക് അവൻ കുടിയേറി പാർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് എവിടെയെങ്കിലൊക്കെ ഒളിച്ച് ഇതുപോലെ താമസിച്ചിട്ട് ഇനിയും കാർത്തികയുടെ വിവാഹം നടത്താതിരിക്കാൻ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അവർ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെഫി ആണെങ്കിൽ ഉടനെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ടാണ് പിന്നീടുള്ള കളികളും കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ കഥ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകാൻ തന്നെയാണ് സാധ്യത. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.